നമ്മൾ അകത്തേക്ക് നോക്കണം. എൻ്റെ കുടുംബത്തിലേക്ക് ഞാൻ നോക്കണം. എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ സമൂഹത്തിലേക്ക്, എൻ്റെ സമുദായത്തിലേക്ക്, നമ്മുടെ വീടുകളിൽ നമ്മുടെ കുടുംബങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കല്യാണ മാമാങ്കങ്ങളിലേക്ക് നമ്മൾ നോക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് പുറത്ത് എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ അകത്തുകൂടി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നാണമില്ലാത്ത സ്വഭാവത്തോടു കൂടിയുള്ള, അദബില്ലാത്ത വസ്ത്രധാരണ രീതിയോടുകൂടിയുള്ള ഒരുപാട് ആവിഷ്കാരങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. നോട്ടത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞു. നമുക്കൊക്കെ അറിയുന്ന സൂറത്തു നൂറിലായത്താണ്, കുല്ലിൽ മുഅ്മിനീന യഗ്ളു മിൻ അബ്സാരിഹിം വയഹ്ഫദു ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. ആണുങ്ങളോട്, പുരുഷന്മാരോട് പറഞ്ഞു, മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടിയെ താഴ്ത്തണം, നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടിയെ താഴ്ത്തണം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈംഗികാവയവം, ഗുഹ്യാവയവത്തെക്കുറിച്ച് നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം. ദാലിക അസ്കാ ലഹും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. നോട്ടത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലൈംഗിക അവയവവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികൾ താഴ്ത്തണം, നിങ്ങൾ നിങ്ങളുടെ ലൈംഗിക അവയവത്തെ കൊള്ള, നിങ്ങൾ നിങ്ങളുടെ ഗുഹ്യ അവയവത്തെക്കുറിച്ച് നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം, നിങ്ങൾക്ക് അതാണ് ഉത്തമം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനാണ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് സ്ത്രീകളോട് ഖുർആൻ പറയുന്നുണ്ട്, ഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. സ്ത്രീകളെ, നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്തണം, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ അവയവങ്ങളെ കുറിച്ചുള്ള സൂക്ഷ്മത നിങ്ങളും പാലിക്കണം. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, അത് ശരീരഘടനയുമായി ബന്ധപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ ബയോളജിക്കലായി തന്നെ സ്ത്രീകളുടെ ശരീരവും പുരുഷന്മാരുടെ ശരീരവും ആളുകളെ സൃഷ്ടിക്കുന്ന ചലനങ്ങളിൽ വ്യത്യാസമുണ്ട് എന്ന് സയന്റിഫിക്കായി തന്നെ കണ്ടെത്തിയത് കൊണ്ടുകൂടിയാണ് ഈ വ്യത്യാസം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദിവ്യ വെളിപാടിലൂടെ 14 നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞതാണ്. ആണുങ്ങളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികളെ താഴ്ത്തണം, അവർക്ക് അവരുടേതായ വസ്ത്രധാരണ രീതിയുണ്ട്. സ്ത്രീകളോട് പറയുന്ന ഘട്ടത്തിൽ പറയുന്നുണ്ട്, വഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരവരുടെ ദൃഷ്ടികളെ താഴ്ത്തണം. വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരവരുടെ ഈ പറയുന്ന ലൈംഗിക അവയവത്തെ തൊട്ടും അവർ ശ്രദ്ധിക്കണം. വലാ യുബ്ദീന സീനത്തുഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ, അവരവരുടെ അലങ്കാരത്തെ അവർ വെളിപ്പെടുത്താൻ പാടില്ല, അവരുടെ സൗന്ദര്യത്തെ, അവരുടെ അലങ്കാരത്തെ അവർ വെളിപ്പെടുത്താൻ പാടില്ല. ഇല്ലാമാ ലഹറ മിൻഹ, വെളിപ്പെട്ടതൊഴികെ. വെളിപ്പെട്ടതൊഴികെ എന്നതിനെക്കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. മുഖവും മുൻകൈയുമാണ് എന്ന അഭിപ്രായമുള്ള ആളുകളുണ്ട്, അതല്ല അതും മൂടുക എന്ന അഭിപ്രായമുള്ള ആളുകളുണ്ട്, എന്നിട്ട് യാത്രയിൽ അത് വെളിപ്പെടുമ്പോൾ അത് പ്രശ്നമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. പൊതുവെ ഈ അർത്ഥത്തിൽ പറയുന്നത് മുഖവും മുൻകൈയും ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വെളിപ്പെടാതെ നിങ്ങൾ സൂക്ഷിക്കുക. വൽയദ്രിബിന ബിഖുമരിഹിന്ന അലാ ജിയൂബിഹിന്ന, നിങ്ങൾ നിങ്ങളുടെ മുഖപടം അല്ലെങ്കിൽ നിങ്ങളുടെ തലയിലെ തട്ടം നിങ്ങൾ മാറിടത്തിലേക്ക് താഴ്ത്തിയിടുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചു, ഖുർആൻ എന്തിനാണ് വസ്ത്രധാരണ രീതിയിൽ ഇത്രത്തോളം പറയുന്നത്?
അഞ്ചു നേരത്തെ നമസ്കാരത്തെക്കുറിച്ച് പറയാത്ത ഒരു ഖുർആൻ, ആ അർത്ഥത്തിൽ വ്യക്തമായി അതിന്റെ വിശദാംശം പറയാത്തൊരു ഖുർആൻ വസ്ത്രധാരണ രീതിയെക്കുറിച്ച് പറയുകയാണ്. അവർ അവരുടെ ശരീരത്തിൽ, അവരുടെ മാറിടത്തിലേക്ക് അവരുടെ വസ്ത്രം താഴ്ത്തിയിടട്ടെ എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ പുതിയൊരു കാലത്തെ വസ്ത്രധാരണ രീതി നിങ്ങൾ ആലോചിച്ച് നോക്കി, ശരീരത്തിന്റെ എല്ലാ നിമ്നോന്നതകളെയും അതിന്റെ വടിവത്ത സ്വഭാവത്തോടു കൂടി എക്സ്പോസ് ചെയ്യുന്ന സ്വഭാവത്തിലാണ് പലപ്പോഴും ഈ കാലഘട്ടത്തിന്റെ വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത്. അതിനനുകരിക്കുന്നിടത്ത് നമ്മുടെയും സാമൂഹ്യ ജീവിതത്തിൽ അത്തരത്തിലുള്ള അനുകരണ രീതി രൂപപ്പെട്ട് വരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ആയത്തിന്റെ അവസാനം ഖുർആൻ പറയുന്നത് വലാ യദ്രിബ്ന ബിഅർജുലിഹിന്ന ലിയുഗ്ലമ മാ യുഖ്ഫീന മിൻ സീനത്തിഹിന്ന, അഥവാ നിങ്ങൾ കാലിട്ടടിച്ച് നടക്കരുത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആളുകളുടെ ശ്രദ്ധ ക്ഷണിക്കുന്ന സ്വഭാവത്തിൽ, അവരുടെ സ്വകാര്യമായ ഇടങ്ങൾ വെളിപ്പെടുന്ന സ്വഭാവത്തിൽ കാലിട്ടടിച്ചവർ നടക്കാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ പുരുഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സ്ത്രീയെയും സ്ത്രീയും പുരുഷനെയും കാണരുത് എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. നിങ്ങൾ നോക്കരുത്, നിങ്ങൾ ദൃഷ്ടി താഴ്ത്തുക, ആണുങ്ങൾ ദൃഷ്ടി താഴ്ത്തുക, പെണ്ണുങ്ങൾ ദൃഷ്ടി താഴ്ത്തുക എന്നതിനർത്ഥം ആരും ആരെയും നോക്കരുത് എന്നുള്ളതല്ല. മറിച്ച് നോക്കുന്നിടത്ത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തിന്, എങ്ങനെ എന്നുള്ളതാണ്. നമുക്ക് നോക്കാം, ആളുകളെ ഐഡന്റിഫൈ ചെയ്യാം, ആളുകളോട് സംസാരിക്കാം. നമ്മൾ മുഖാമുഖം നിന്ന് സംസാരിക്കേണ്ട കാര്യങ്ങൾ സീരിയസ് ആയിട്ട് കൗലം മഹറൂഫ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ കൊഞ്ചിക്കുഴഞ്ഞല്ലാതെ കൗലം മഹറൂഫ വളരെ കൃത്യമായിട്ടും വ്യക്തതയിലും അതുപോലെ തന്നെ ജെന്റിൽമാൻ ടോക്ക് ഉണ്ടല്ലോ, നമുക്കത് അറിയാലോ, ആ അർത്ഥത്തിൽ സംസാരിക്കാം. അപ്പൊ ഈ ഒരു ആയത്ത് വെച്ചിട്ട് ആണ് പെണ്ണിനെ നോക്കാൻ പാടില്ല എന്നല്ല, നോക്കാൻ പാടില്ല എന്നുള്ളത് ശരിയാണ്, കാണാൻ പാടില്ല എന്നുള്ളതല്ല. ഒരാൾ നോക്കുന്നതിന്റെ മോട്ടീവ് എന്ത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആണിനും പെണ്ണും ഒരുമിച്ച് ജോലി ചെയ്യുന്നവരുണ്ടാവും, അതുപോലെ തന്നെ പഠിപ്പിക്കുന്നവരുണ്ടാവും, പഠിക്കുന്നവരുണ്ടാവും. പക്ഷെ അവിടെയൊക്കെ അതിന്റെ മോട്ടീവ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മഹറമല്ലാത്ത പുരുഷന്മാരോട് അയാൾ സഹപാഠിയായിരിക്കെ, സഹജീവനക്കാരനായിരിക്കെ, കുടുംബമായിരിക്കെ, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും. നമ്മൾ പലപ്പോഴും അത് ശ്രദ്ധിക്കാറില്ല. എളാപ്പാന്റെ മോനും മൂത്താപ്പാന്റെ മോളും തമ്മിൽ യഥാർത്ഥത്തിൽ മഹറമല്ല. ചില ആളുകൾ പലപ്പോഴും അതിനെക്കുറിച്ച് വിവരമില്ലാത്തതുകൊണ്ടോ മൂത്താപ്പാന്റെ മോളെ കൂടെ അളാപ്പാന്റെ മോളെ ബൈക്കിൽ കയറ്റി വിടും. രണ്ട് പരസ്പരം വിവാഹം കഴിക്കാവുന്ന സ്ത്രീയും പുരുഷനുമാണ്. അതുപോലെ തന്നെ ജേട്ടന്റെ ഭാര്യയും അനുജന്റെ ഭാര്യയും, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജേട്ടന്റെ ഭാര്യ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം മഹറമല്ല. ചില ആളുകൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ മൂത്ത മകന്റെ ഭാര്യയെ കൊണ്ടുവരാൻ വേണ്ടി ഇളയ മകനെ പറഞ്ഞു വിടും, എന്നിട്ട് ബൈക്കിൽ കയറ്റി കൊണ്ടുവരും. ഞാൻ പറഞ്ഞു വരുന്നത് വളരെ ഗൗരവത്തിൽ ഇസ്ലാമിന്റെ ഹദ്ദുകൾ, ഹുദൂദുകൾ നമ്മൾ ഓരോരുത്തരും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതുകൊണ്ടാണ് നമ്മൾ പഠിപ്പിച്ചത്. അപ്പൊ നമ്മൾ ധാർമ്മികമായ പരിധി പാലിക്കുന്നിടത്ത് വെച്ചിരിക്കുന്ന ഹുദൂദുകൾ നമ്മൾ പാലിച്ചേ പറ്റൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വ്യഭിചാരത്തെക്കുറിച്ച് പ്രവാചകൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വ്യഭിചാരം എന്ന് പറയുമ്പോൾ ഇതര സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള അവിഹിതമായ വേഴ്ചയെക്കുറിച്ചാണ് നമ്മൾ വ്യഭിചാരം എന്ന് പറയുക. അതിനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. അതിന് വ്യത്യസ്ത ഇനങ്ങളെ കുറിച്ച് ഫസിനൽ അന്നദറു, കണ്ണ് വ്യഭിചരിക്കും. ആ കണ്ണിന്റെ വ്യഭിചാരം എന്ന് പറയുന്നത് നോട്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നോട്ടമല്ല പ്രശ്നം, എങ്ങനെ നോക്കുന്നു, എന്തിനു നോക്കുന്നു എന്നതാണ് പ്രശ്നം. കണ്ണ് വ്യഭിചരിക്കും, കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണ്. വസിനൽ ലിസാൻ, നാവ് വ്യഭിചരിക്കും. ആ നാവിന്റെ വ്യഭിചാരം എന്ന് പറയുന്നത് അൽ മൻതിഖു അഥവാ സംസാരമാണ്. വന്നഫ്സു, മനുഷ്യന്റെ മനസ്സ് വ്യഭിചരിക്കും. തമന്ന വ തസ്തഹി, അത് അവിഹിത വെച്ച് ആഗ്രഹിച്ചു പോകലാണ്. വൽ ഫർജു യുസദ്ദിഖു ദാലിക കുല്ലുഹു വയുകദ്ദിബുഹു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്. അഥവാ നേരെ മറിച്ച് അവന്റെ ലൈംഗിക അവയവത്തെ സംബന്ധിച്ചിടത്തോളം കണ്ണിന്റെ വ്യഭിചാരത്തെ, അതുപോലെ തന്നെ നാവിന്റെ വ്യഭിചാരത്തെ, നോട്ടത്തിന്റെ അതുപോലെ തന്നെ മനസ്സിന്റെ വ്യഭിചാരത്തെ അവന്റെ ഈ അവയവങ്ങൾ സത്യപ്പെടുത്തുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അലി റളിയല്ലാഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, യാ അലി ലാ തുത്ബിഉൻ നളറത അൻ നളറത ഫഇന്ന ലക്കൽ ഊല വലൈസത് ലക്കൽ ആഖിറ. അലിയാരെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യാ അലി, അലിയോ അലി എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പറയുന്നുണ്ട്, ഒരു നോട്ടം നിനക്കാവാകുന്നതാണ്. അടുത്ത നോട്ടം എന്ന് പറയുന്നത് ഫഇന്ന ലക്കൽ ഊല വലൈസത് ലക്കൽ ആഖിറ, രണ്ടാമത്തെ നിനക്ക് അനുവദനീയമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇന്ന നളറത സഹ്മും മിൻ സിഹാമി ഇബ്ലീസ മസ്മൂമൻ, വിഷത്തിൽ ഊട്ടപ്പെട്ട അമ്പാണ് നോട്ടം എന്നൊരു പരാമർശം പ്രവാചകൻ നടത്തുന്നുണ്ട്. മൻ തറക മിൻ മഖാഫത്തി, എന്നെ ഭയപ്പെട്ടുകൊണ്ട് വിഷലിപ്തമായ ആ അമ്പയത്തിൽ നിന്ന് ആര് മാറി നിൽക്കുന്നുവോ, പ്രവാചകൻ പറയുന്നു, യജിദു ഹലാവത്തുഹു ഫി കൽബിഹി, അവനെ സംബന്ധിച്ചിടത്തോളം അബ്ദൽതുഹു ഈമാനൻ യജിദു ഹലാവത്തുഹു ഫി കൽബിഹി, അതിന് പകരം അവൻ ഈമാൻ ഉണ്ടാകും. മാത്രമല്ല അവൻ വിശ്വാസത്തിന്റെ രുചി ആസ്വദിക്കാൻ അവന് കഴിയും.